ഹല്ലേലൂയയിൽ ഇന്ന് ലൂക്കാ പന്ത്രണ്ട് എട്ട്, ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിന്റെ ദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. According to Luke twelve eight, I tell you this, you should say clearly to other people, I believe in Jesus. If you do this, I, the Son of Man, will say to the angels of God, this is someone who is my disciple. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ഓർമ്മ വച്ച ആ കുഞ്ഞുനാൾ ജീവിതം മുതൽ ഏറിയാൽ ഒരു പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് അല്ലെങ്കിൽ നമ്മൾ പത്താം ക്ലാസ് പതിനൊന്നാം ക്ലാസ് വരുന്ന ആ ഒരു കാലഘട്ടം വരെ നമ്മൾ പള്ളിയോടും അൾത്താരയോടും മതബോധന മേഖലയോടുമൊക്കെ കുടുംബത്തോടും നമ്മുടെ മാതാപിതാക്കളുമൊക്കെ ഒത്തിരിയേറെ അടുത്തിരുന്ന് ഈശോയോട് പ്രാർത്ഥിക്കുകയും ഈശോ എല്ലാ ദിവസവും ദൈനംദിനമായി നമ്മുടെ ജീവിതത്തിൽ കർത്താവിനോട് ചേർന്നിരുന്ന് ജീവിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ട്. അന്നൊക്കെ വളരെ സന്തോഷമാണ് ഈശോയെപ്പറ്റി നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുക, കുമ്പസാരിക്കുക, പള്ളിയിൽ പോകുക, കാറ്റഗിസം ക്ലാസ്സുകളിൽ പോകുക എന്നൊക്കെ പറയുകയെന്ന്. എന്നാൽ അതിനുശേഷം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതം കുറഞ്ഞു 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 പോകുന്നതോ യേശുവിനെ പറ്റി മറ്റൊരു വ്യക്തിയോട് പറയുന്നതൊരു നാണക്കേടായി, ഒരു ഉള്ളിലൊരു വിഷമമായി, അല്ലെങ്കിൽ അത് അത് അങ്ങനെ പറഞ്ഞാൽ അവരെന്നെ എങ്ങനെ ചിന്തിക്കും, എന്നെ ഒറ്റപ്പെടുത്തുമോ, ഞാനൊരു ഈശോ വിശ്വാസിയായിട്ട് അല്ലെങ്കിൽ എന്നെ ഒരു പാസ്റ്ററായിട്ട് ഒരു എന്താ പറയുക ഒരു സുവിശേഷകനായിട്ട് എന്നെ ഒറ്റപ്പെടുത്തുമോ എന്നുള്ള ഒരു വിശ് ഒരു ജീവിത ഒരു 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 വിശ്വാസം കാരണം ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളുമൊക്കെ നമ്മൾ കടന്നു വന്ന വഴികളിൽ ഇവയെ മനഃപൂർവ്വം ഈശോ എന്ന നാമത്തെ തന്നെ മാറ്റി നിർത്താറുണ്ട്. ഒരു പക്ഷേ നമ്മൾ മതമൈത്രിയും സമുദായ സ്നേഹവും ഒക്കെ കാണിക്കുന്നത് കൊണ്ടായിരിക്കാം കർത്താവായ യേശു ക്രിസ്തുവിനെ മാറ്റി നിർത്തിയിട്ട് അതിന്റെ അടുത്ത് നമ്മൾ മറ്റു പലതും കൊണ്ട് വെച്ച് ഒരു ആരാധന അല്ല ആ ഒരു വർഷിപ്പ് പോലെ നമ്മൾ ചെയ്യാറുണ്ട്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്. ലൂക്കാ പന്ത്രണ്ട് എട്ടിലൂടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തര പറയുകയാണ്, മനുഷ്യപുത്രരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവിനെയും ഏതൊരു വ്യക്തിയെയും തമ്പുരാൻ ഈ നസ്രായനായ ഈശോ ദൂതന്മാരുടെ മുമ്പിൽ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടിയും സംസാരിക്കും, നമുക്ക് വേണ്ടി നമ്മളെ ഏറ്റുപറയും. അതുപോലെ തന്നെ ഈശോ പറയാൻ ഈശോ പറയുകയാണ്, ഐ നമ്മളോട് നമ്മൾ മറ്റുള്ളവരോട് പറയുക, see I am I believe in my God all almighty, I believe in my Jesus എന്ന് കറ ആ, സംശയലേശമന്യേ വിശ്വാസത്തോടെ പറയുന്നവനെ നസ്രായനായ ഈശോ അവൻ്റെ ദൂതന്മാരുടെ മുന്നിൽ പറയും, ഇവൻ എൻ്റെ മകനാണ്, ഇവൻ എൻ്റെ ശിഷ്യനാണെന്ന് ഏറ്റുപറയുമെന്ന് ഈശോ നമുക്കിവിടെ വാഗ്ദാനം പറയുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ഈ ലോകത്തിൻ്റെതായ സകല സ-, സന്തോഷങ്ങളിലും, ആ, സകല സുഖ സൗകര്യങ്ങളിലും മുഴുകിയിരിക്കുന്ന നമുക്ക് മറ്റുള്ളവരുടെ ഒരു മുക്തി മുന്നിൽ ഒരുപക്ഷെ നമ്മുടെ മതസൗഹാർദ്ദം കാരണമോ സമുദായ സ്നേഹം കാരണമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബുദ്ധിമുട്ട് കാരണം നമുക്ക് അവനെ ഈശോയെ ഏറ്റുപറയുവാനായിട്ട് വിമുഖത കാണിക്കുന്ന ഒരു വ്യക്തിയോട് ഈശോ എന്ന് പറയുകയാണ്, അവനെ ഞാൻ എൻ്റെ ദൂതന്മാരുടെ മുന്നിലും തള്ളിപ്പറയും, അവനെ എനിക്കറിയില്ല എന്ന് പറയുവാൻ തക്കവണ്ണം ഈശോയ്ക്ക് അതും ഒരുക്കമാണ്. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ ഹൃദയത്തിലേക്ക് മ-, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിടുന്ന് ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കണം. എൻ്റെ തമ്പുരാൻ എന്നെ സ്വർഗത്തിൽ ദൈവദൂതന്മാരുടെ മുന്നിൽ എന്നെ പുകഴ്ത്തി പറയുവാൻ ആഗ്രഹമുള്ളൊരു തമ്പുരാൻ ഉണ്ടെന്നൊരു അറിവ്, ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. നമ്മൾ, നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്യുന്നത് എന്താണോ അവ സ്വർഗത്തിലായിരിക്കുമ്പോൾ ദൈവം നമ്മളോടും ചെയ്യും. നമ്മൾ വിശ്വസ്തയോടെ ഇരുന്നാൽ അവനും നമ്മളോട് വിശ്വസ്തനായിരിക്കും. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ഏത് ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ നമ്മൾ തമ്പുരാനെ തള്ളിപ്പറയേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയോർത്ത് അനുതപിച്ച് പശ്ചാത്തപിക്കാം. അവ സ്വർഗത്തിലും ആ നമ്മുടെ തെറ്റുകൾ അഴിക്കപ്പെടുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നസ്രായനായ ഈശോ നമ്മളെ വീണ്ടും നമ്മളെ ഏറ്റുപറയുവാൻ തക്കവണ്ണം നമുക്ക്, നമുക്ക് ഒരുങ്ങാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.